ഒപ്പനങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബനികളുടെയും മനം കവർന്ന് അസ്മാഫിഹ നിയർ ഗേൾസ് ഹൈസ്കൂൾ റോഡ് വണ്ടൂർ എന്റെ ഡ്രസ് പെർച്ചേസിന് ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരുകൊണ്ട് ബിൽക്കീസ് ബാനു കേസിലെ കോടതി വിധി ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനം നീതിപൂർവം പ്രവർത്തിക്കുന്നുണ്ടെന്ന പ്രതീക്ഷ നൽകുന്നതാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ത്യയുടെ ഹൃദയം വേദനിപ്പിച്ച കേസിൽ സുപ്രീം കോടതി വാസ്തവം തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നതും എന്നതും ആശാവാഹമാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു ഓരോ ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിലുമുള്ള ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ് ജനാധിപത്യ രാജ്യമാണ് ഇവിടെ സിസ്റ്റമൊക്കെ നീതിപൂർവം വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച ഓരോ ഇന്ത്യക്കാരനുണ്ടായ ഒരു ആശങ്കക്ക് ഒരു ചെറിയ മാറ്റം വരുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ് ലഹളക്കിടയിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് പ്രതികൾ അവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ ഗവണ്മെൻറ്റ് ന്യായീകരിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് ആനുകൂല്യം കോടതിൻ്റെ മുമ്പിൽ സത്യം മറച്ച് വെച്ച് ആനുകൂല്യം നേടിക്കൊടുത്ത സംഭവമാണിത് അതിലേറെ ഒരു പക്ഷപാതപരമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ വേറെ ഉദാഹരണ ആവശ്യമില്ലല്ലോ അത്രയും വലിയ ഭയങ്കരമായ ഒരു ഹൃദയവേദന ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഉദയത്തിൽ ഉണ്ടാക്കിയ സംഭവമാണിത് എന്തും ഈ രാജ്യത്ത് നടക്കുമല്ലോ ഒക്കെ ഇത്രയും കേവലം പക്ഷപാതപരമാണല്ലോ എന്ന ചിന്ത ഉണർത്തിയ ഒരു സംഭവത്തിൽ കോടതി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ് അത് തീർച്ചയായും ഈ കേസിലൊതുങ്ങൂല അതിൻ്റെ പ്രതീക്ഷ നീതി പുലരും നീതിയാണല്ലോ കിട്ടേണ്ടത് അല്ലാതെ ചെയ്ത ആളെ നോക്കിയിട്ടല്ലല്ലോ ചെയ്ത വിഭാഗമോ അല്ലെങ്കിൽ കാര്യങ്ങളോ നോക്കിയിട്ടല്ലല്ലോ നീതി നടപ്പിലാക്കേണ്ടത് അപ്പോൾ കോടതി ഈ നൽകിയിരിക്കുന്ന ഓർഡർ തീർച്ചയായും ഇന്ത്യൻ ജനതക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒന്നാണ് പിന്നെ ഇന്ത്യയിൽ ഗുജറാത്ത് ഗവണ്മെൻറ്റൊക്കെ എത്ര പക്ഷപാതപരമായിട്ടാണ് ഏകപക്ഷീയവും പച്ചപാതപരമായാണ് ആ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് കോടതി ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ കേസിലെ വിധി വ്യക്തമാക്കുന്നത് ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നിഷ്പക്ഷമായി നടക്കേണ്ട നീതിന്യായ വ്യവസ്ഥതിയെ അവർ പ്രതി ഒരു കൂട്ടിലാക്കി വെച്ചിരിക്കുക എന്നിട്ട് എന്തും കോടതിയുടെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു കോടതിയിൽ അങ്ങനെയാണല്ലോ കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതനുസരിച്ചല്ലേ കോടതി വിധി ഉണ്ടാകുക അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അത് കോടതിയെ കുറ്റം പറയാൻ പറ്റില്ല കോടതിയെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചാൽ എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ തിരുത്തൽ കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉയർത്തുന്ന വിധിയാണ് എന്തു തന്നെയാലും അതാണ് ഈ വിധി കാണിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണം സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ